നമസ്കാരം. പണ്ടൊരു കിഴവൻ കഴുത പൊട്ടക്കിണറ്റിൽ വീണു. ഉടമയായ കൃഷിക്കാരൻ വന്നു നോക്കി. കിണറ്റിലിറങ്ങി കഴുതയെ വലിച്ചു കയറ്റുക വിഷമമാണ്. അതിനൊക്കെ വേണ്ടി ജോലിക്കാരെ വിളിച്ചാൽ ചെലവ് കൂടും. കിഴവനായ ഈ കഴുതയെ രക്ഷിച്ചിട്ട് വലിയ പ്രയോജനവുമില്ല. കർഷകൻ ഒരു ഉപായം പുറത്തെടുത്തു. മണ്ണും ചെളിയുമിട്ട് കിണർ നികത്തിക്കളയാം എന്നായിരുന്നു തീരുമാനം. അതോടെ കഴുതയുടെ കഥ കഴിയും. അയാൾ മൂന്ന് നാല് അയൽക്കാരെ വിളിച്ചുകൂട്ടി മണ്ണും ചെളിയുമിട്ട് കിണർ മൂടാൻ തുടങ്ങി. കുറെ കഴിഞ്ഞ് കർഷകൻ കിണറിനുള്ളിലേക്ക് നോക്കി. അത്ഭുതപ്പെടുത്തുന്ന കാഴ്ച. കഴുത ചാവാൻ ഭാവമില്ല. തലയിൽ നിന്ന് മണ്ണും ചെളിയും കുടഞ്ഞു കളഞ്ഞ് പതുക്കെ കാലുകൾ ഉയർത്തി വയ്ക്കുന്നു. ഏതാനും കുട്ട മണ്ണും ചെളിയും വീണ് കഴിയുമ്പോൾ കഴുത തൻ്റെ അഭ്യാസം ആവർത്തിച്ചു കൊണ്ടിരുന്നു. ശരീരം കുടഞ്ഞ് കുറേ കൂടി ഉയരത്തിലെത്തുന്നു. ക്രമേണ കിണർ മുഴുവൻ നികന്നു. കഴുത സാവധാനം ഉയർന്നു പൊങ്ങി തറനിരപ്പിലെത്തി. അവൻ തലകുലുക്കി വാലാട്ടി സന്തോഷത്തോടെ ഓടിപ്പോയി. ഈ കിഴവൻ കഴുതയെ നമ്മുടെയൊക്കെ ഗുരുവാക്കാവുന്നതാണ്. വീട്ടിലും സ്കൂളിലും ജോലിസ്ഥലത്തുമൊക്കെ നമ്മുടെ മേൽ മണ്ണും ചെളിയും കോരിയിടാൻ, നമ്മെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ ധാരാളം ഉണ്ടാകും. നമ്മുടെ സത്യസന്ധതയ്ക്ക് വില കൽപ്പിക്കാത്തവർ ചുറ്റുമുണ്ടാകും. ഈ സമയം പരാജയം സമ്മതിച്ച് സ്വയം ജീവിതം ഹോമിക്കുകയല്ല വേണ്ടത്. കേട്ടിട്ടില്ലേ, നിനക്കെതിരെ എറിയുന്ന കല്ലുകളെടുത്ത് തിരികെ എറിയരുത്. ആ കല്ലുകൾ കൂട്ടിവെച്ച് അതിന് മുകളിൽ കയറി നിൽക്കണം. എന്നിട്ട് എറിഞ്ഞവരെ നോക്കുക. അവർ ഒരുപാട് താഴെയും പ്രതികരിക്കാത്ത നീ അവരെക്കാൾ ഒരുപാട് മുകളിലും എത്തിയിട്ടുണ്ടാകും. വഴിയരികിൽ കുരച്ചുകൊണ്ട് നിൽക്കുന്ന എല്ലാ നായ്ക്കൾക്കും നേരെയും കല്ലെറിയരുത്. അങ്ങനെ തുടങ്ങിയാൽ നിങ്ങൾക്ക് ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയില്ല.